രാത്രി ഒരു മണിക്കിരുന്ന് അടുത്ത മാല കോർക്കലാട്ടോ. ഈ മാല കോർക്കൽ എനിക്ക് കഴിഞ്ഞതിനേക്കാളും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. റോസാപ്പൂ വെച്ചിട്ട് ഞാൻ പറഞ്ഞ നമുക്ക് റോസാപ്പൂ മാച്ച് ചെയ്തിട്ട് വാങ്ങിക്കാമെന്ന്. അപ്പം ഞാൻ നമ്മുടെ റോസാപ്പൂവിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് അതളാക്കാം. എന്നിട്ട് ആ ഇതളുകൾ വെച്ചുണ്ടാക്കാം കേട്ടോ. ഞാൻ വെള്ള റോസാപ്പൂവാന്ന് എഴുതിയിട്ടാണ് മറ്റേത് വാങ്ങിച്ചത്. പക്ഷെ അത് കഴിഞ്ഞ് പിന്നെ രാത്രിയിലാണ് മനസ്സിലായില്ലായിരുന്നു. ഇവിടെ നോക്കിയപ്പോഴാണ് അതൊരു സൈസ് ഓറഞ്ചാന്നേ. അപ്പോൾ ഭയങ്കര ഈസി ആയിട്ട് അതുപോലെ സൂചി നൂലെടുക്കുക, ഒന്ന് രണ്ട് സൈഡിൽ നിന്നൊന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ അങ്ങനെ കുറച്ച് ഇതളുകൾ അങ്ങോട്ടും മടക്കി കൊടുക്കുക. മടക്കി കൊടുക്കുമ്പോൾ ഞാൻ ഓവർലാപ്പ് ചെയ്ത് നാല് ഡയറക്ഷനിലേക്കും വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വെക്കാൻ പറഞ്ഞില്ലാത്തതുകൊണ്ട് ജസ്റ്റ് രണ്ട് ഡയറക്ഷനിലേക്കായിട്ട് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോലെ വെച്ചാൽ മതി. ഞാനാണ് ഇതേ കണ്ടോ ഇതുപോലെ ഒരു നാല് ദിക്കിലേക്കും പോലെ വെച്ചു. അപ്പോൾ നമുക്കിതിങ്ങനെ ഒരു ബഞ്ച് കിട്ടി. അതിൻ്റെ നടുക്കേക്കൂടെ തന്നെ സൂചി അങ്ങ് കോർത്ത് വിടാം. കോർത്ത് കോർത്ത് വിട്ട് കഴിയുമ്പോൾ നമുക്കിതുപോലത്തെ പൂമാല കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ ഇൻ കേസ് നിങ്ങൾക്ക് അങ്ങനെ എല്ലാ സൈഡിലേക്കും കൊടുക്കാൻ പറ്റില്ല, ഇങ്ങനെ കയറ്റിയിട്ടിട്ട് ഒന്ന് തിക്കാക്കിയിട്ട് പല സൈഡിലേക്കൊക്കെ ആയിട്ട് ഇതളുകളാക്കി കൊടുത്താൽ മതി. ഒന്നുകൂടെ കാണിച്ചു തരട്ടെ. ഇതുപോലെ ഒന്ന് കുമിള കുത്തണ പോലെ കുത്തി കുത്തി കൊടുക്കുക, എല്ലാ സൈഡിലേക്കും വെച്ച് കൊടുക്കാം. ഞാൻ ലിഡിലിൽ നിന്നാട്ടോ ഈ റോസാപ്പൂ വാങ്ങിച്ചത്. അപ്പോൾ ഒരു ബണ്ടിലിന് എത്ര നാല് യൂറോയോ മൂന്ന് യൂറോയോ കണ്ടുള്ളൂ. കുറേ ഉണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ വേണ്ടി ഉണ്ടാക്കാൻ, നാളെ നമ്മുടെ അസോസിയേഷൻ്റെ പരിപാടിയാണ്, ഉണ്ടാക്കാമെന്ന് കരുതി വാങ്ങിച്ചേ. പക്ഷേ നമുക്ക് സമയമില്ല. അപ്പോൾ തന്നെ സമയം ഒരു മണിയായി നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചപ്പോൾ. അപ്പോൾ കാരണം അത് ഉപേക്ഷിച്ച പ്ലാൻ. അപ്പോൾ ഞാനിങ്ങനെ ഈ ഓൾട്ടർനേറ്റ് പ്ലാനിൽ അങ്ങ് പോകാമെന്ന് കരുതി. ഈ കളറല്ല കേട്ടോ ഡ്രസ്സ് ഇടുന്നത്, പക്ഷേ ഈ കളറും കൂടി ഏതെങ്കിലും സെറ്റപ്പ് ആയിരുന്നു തന്നെ. ഞാൻ നാളെ ഇട്ട് കഴിയുമ്പോൾ കാണിച്ചു തരാവേ ബാക്കിത്തെ. ഏ കണ്ടോ, അങ്ങനെ നമ്മുടെ പൂമാല പിറ്റേ ദിവസം അധികം ചെറിയൊരു വാട്ടമുണ്ട് കേട്ടോ. അത് അങ്ങനെ വാട്ടമല്ല, ഒരു ചെറിയ ഇന്നലത്തെ ഒരു ഫ്രഷ് അല്ല, നല്ല സെറ്റായിട്ടിരിപ്പില്ലേ നോക്കി. അതിൻ്റെ നടുക്ക് ഞാനൊരു പിന്ന് കൊടുത്തിട്ട് ക്ലിപ്പ് ചെയ്യാണേ. ഈസി ആയിട്ടുള്ളൊരു പൂമാല. ഇങ്ങനെ ഇടാം, ഇങ്ങനെ ഇടാം. ഭയങ്കര ഫ്രജൈലായിട്ടോ അതിൻ്റെ ഇല ഇതളുകൾ. അപ്പം നമ്മൾ പിന്നൊക്കെ ചെയ്യുമ്പോഴും കട്ട് ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ.